തിരക്കുകൾ പറഞ്ഞിട്ടാണ് ഇബാദത്ത് നമ്മൾ മാറ്റിവെച്ചത്. ഇഫ്താർ സംഗമങ്ങളുടെ തിരക്ക് പറഞ്ഞിട്ടാണ് അസ്ർ നമുക്ക് നഷ്ടപ്പെട്ടത്. ഏ പെങ്ങളെ, ഇബാദത്തിൽ സജീവമാകേണ്ടുന്ന സമയങ്ങളെ പോലും കടകമ്പോളങ്ങളിൽ കയറിയിറങ്ങിയിട്ട് പരിശുദ്ധമായ റമദാനിന്റെ പകലും രാത്രിയും നഷ്ടപ്പെടുത്തി കളയുന്ന ആധുനികത തലക്കു പിടിച്ചൊരു സമൂഹത്തോട് പറയട്ടെ, അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന്റെ ഇബാദത്തുകൾ എങ്ങനാ? അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിലെ കടന്നു വരുന്നൊരു വിഭാഗമുണ്ട്. വയറ് നിറച്ചു ഭക്ഷണം കഴിക്കാനില്ലാത്ത സഹാബത്ത്, നല്ലൊരു വസ്ത്രം മാറി ഉടുക്കാനില്ലാത്ത സഹാബത്ത് അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അതാ അള്ളാന്റെ റസൂല് നമസ്കരിക്കാൻ കൈകെട്ടി കഴിയുമ്പോ പരിശുദ്ധമായ മദീനത്തുന്നബവിയിൽ നിസ്കരിക്കാമെന്ന സഹാബത്തിൽപ്പെട്ട ഒരു വിഭാഗമുണ്ട്. ഏ പെങ്ങളെ, നമസ്കാരത്തിന്റെ ഇടയിൽ അവര് ബോധം കെട്ട് നിലത്തേക്ക് വീഴുകയാ. ആരാണെന്നറിയോ? വഹും അസ്ഹാബു സുഫാ. അവര് സുഫയുടെ അഹ്ലുകാരായ സഹാബത്താണ്. നമസ്കാരത്തിന്റെ ഇടയിൽ ബോധം കെട്ട് വീഴുന്നൊരു വിഭാഗമാണ്. അറബികളായ ചില സഹാബത്ത് അവരെ നോക്കിയിട്ട് പറയുമല്ലോ, ഇവര് കുഗ്രാമവാസികളായ അറബികളാണ്, ഇവര് കുഗ്രാമവാസികളായ അറബികളാണ്. ഭ്രാന്ത് കൂടുന്ന സമയത്താണ് അവര് നമസ്കാരത്തിൽ ബോധം കെട്ട് വീഴുന്നതെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞിട്ട് ഹബീബായ തങ്ങള് സഹാബത്തിന്റെ മുമ്പിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് അള്ളാന്റെ റസൂലാ ബോധം കെട്ട് വീണ സഹാബത്തിനെ വിളിക്കുകയാ, ഓ സഹാബാ, നിങ്ങൾ നിസ്കാരത്തില് ബോധം കെട്ട് വീഴുമ്പോ ഇവിടെ ഒരുമിച്ച് കൂടി ഇവര് പറയും നിങ്ങൾക്ക് ഭ്രാന്ത് കൊണ്ടാണ് നിങ്ങൾ നിസ്കാരത്തിന്റെ ഇടയിൽ ബോധം കെട്ട് വീണതെന്ന്. പക്ഷേ നിങ്ങൾ എന്തിനാണ് ബോധം കെട്ട് വീണതെന്ന് എനിക്കറിയാം. ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാനില്ലാതെ, പെങ്ങളെ, ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ അള്ളാഹുവേ വയറൊട്ടയിട്ട് തലകറങ്ങിയിട്ടാണ് അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് മദീനത്തെ പള്ളിയില് ബോധം കെട്ട് വീണത്. നടക്കാൻ കഴിയില്ല, വണ്ടിയില്ല, ധരിക്കാൻ വസ്ത്രമില്ല. ജീവിതത്തിന്റെ തിരക്കുകൾ പറഞ്ഞിട്ടല്ലേ നമ്മൾ ദുനിയാവിന്റെ ഇടനാഴികൾക്കിടയില് സൽക്രമങ്ങൾ ചെയ്യാൻ പടച്ച റബ്ബ് അവസരങ്ങൾ തന്നപ്പോ ആ അവസരങ്ങളെയെല്ലാം നമ്മൾ മാറ്റിവെച്ചത് എങ്ങനെയാ? ദുനിയാവിന്റെ തിരക്കുകൾ പറഞ്ഞിട്ടല്ലയോ? ദുനിയാവിന്റെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടല്ലയോ? ഏ വാപ്പാ, കഴിക്കാൻ ഭക്ഷണമില്ലാത്ത സഹാബത്ത് നിസ്കാരത്തിൽ ബോധം കെട്ട് വീഴുന്നവരായിരുന്നു.